إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരങ്ങളെ, ജഗനിയന്താവായ റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അവൻ്റെ സ്വർഗം നേടുന്ന വിശ്വാസി വിശ്വാസിനികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
കഴിഞ്ഞ ആഴ്ചയിലെ ഖുതുബയിലൂടെ വിശ്വാസികൾ എന്ന നിലക്ക്, സ്വർഗം ആഗ്രഹിക്കുന്നവരെന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട, നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിക്കേണ്ട തഖ്വയെക്കുറിച്ചാണ് നമ്മൾ ഓർമ്മപ്പെടുത്തിയത്. എന്താണ് തഖ്വ എന്നും അത് ജീവിതത്തിലുണ്ട് എന്നതിൻ്റെ അടയാളങ്ങൾ എന്താണ് എന്നും കഴിഞ്ഞ ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കി. പല ആളുകളുടെയും ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ഒരു മുത്തഖിയായി മുഅ്മിനായി ജീവിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ജീവിതത്തിലെ ചില തടസ്സങ്ങൾ കാരണം പല ആളുകൾക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ തടസ്സങ്ങളെ മാറ്റാനും ഒരു മുത്തഖിയായി തഖ്വയോടെ ജീവിക്കാനും സാധിക്കുന്ന ഇസ്ലാം പഠിപ്പിച്ച ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം കഴിഞ്ഞ ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കി, ഖശിയത്തുല്ലാഹി ഫിസ്സിർരി വൽ അലാനിയ. നമ്മുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടാകണമെങ്കിൽ ഒന്നാമതായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും എല്ലാ സന്ദർഭങ്ങളിലും സാഹചര്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക എന്നതാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനസ്സ് നമുക്കുണ്ട് എങ്കിൽ തീർച്ചയായും തഖ്വയുള്ള ഒരു മനുഷ്യനാകാൻ നമുക്ക് സാധിക്കുമെന്നതാണ്. പലപ്പോഴും ഒറ്റക്കായി കഴിഞ്ഞാൽ എന്നെ ആരും കാണുന്നില്ല എന്ന അവസ്ഥ വന്നാൽ പല തെറ്റുകളും കുറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് അത്തരം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുമെന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ എന്ത് കാര്യം ചെയ്താലും അതിന് നാല് സാക്ഷികളുണ്ട് എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ നാല് സാക്ഷികൾ അറിയാതെ ഒരു തെറ്റും ചെയ്യാൻ, ഒരു നന്മയും ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല എന്നത്. ഒന്നാമത്തേത് അള്ളാഹുവാണ്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചതുപോലും അറിയാൻ കഴിയുന്ന സ്രഷ്ടാവായ റബ്ബ്, ആ റബ്ബിനെ ഭയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് തിരിച്ചു വരിക എന്നതാണ് തഖ്വ നേടിയെടുക്കാനുള്ള ഒന്നാമത്തെ മാർഗം. എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാവണം. രണ്ടാമത്തേത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നീ ഒരു വാക്കും ഉച്ചരിക്കുന്നില്ല, കൃത്യമായ സാക്ഷികൾ അത് രേഖപ്പെടുത്തി വെക്കുന്നത് രേഖപ്പെടുത്തി വെക്കുന്നതോടുകൂടിയല്ലാതെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാ വാക്കുകളും കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാവണമെന്നുള്ളതാണ്. മൂന്നാമതായി ഇസ്ലാം പഠിപ്പിച്ചത് നമ്മുടെ ശരീരമാണ്. നമ്മൾ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും നമ്മുടെ ശരീരം കൊണ്ടാണത് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം. അന്ന് നാളെ പരലോകത്തവന്റെ വായിക്ക് സീല് വെക്കപ്പെടും. വതുകല്ലിമുനാ ഐദീഹിം, അവന്റെ കൈകളത് സംസാരിക്കും. വതഷ്ഹദു അർജുലുഹും, അവന്റെ കാലുകൾ അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് യാസീൻ നമ്മളെ പഠിപ്പിച്ചു. നാലാമത്തെ സാക്ഷി ഭൂമിയാണ്. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന ദിവസമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ചെയ്യുന്ന കാര്യം ചെറുതാവട്ടെ വലുതാവട്ടെ, അതെല്ലാം നാളെ റബ്ബിന്റെ കോടതിയിൽ കൊണ്ടുവരും, അതിന് ശിക്ഷ നടപ്പാക്കുമെന്നുള്ള ബോധം, ചിന്ത നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനും നന്മകളെ അധികരിപ്പിക്കാനും ഒരു തഖ്വയുള്ള അടിമയായി തീരാനും നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. രണ്ടാമതായി ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യം, തഖ്വ നേടാനുള്ള രണ്ടാമത്തെ കാര്യം കസ്റത്തുൽ ഇബാദാത്ത് വമുദാവമത്തു അല ത്വാഅത്ത്. കസ്റത്തുൽ ഇബാദാത്ത്, ആരാധനകൾ അധികരിപ്പിക്കുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളം സൽക്കർമ്മങ്ങൾ, ആരാധനകൾ ചെയ്യുന്നവരാണ്, നമസ്കാരം നിർവഹിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, അതുപോലെ തന്നെ ധാരാളമായി നമ്മുടെ സമ്പത്തിൽ നിന്ന് ദാനം ചെയ്യുന്ന ആളുകളാണ്. ഇങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ ദിവസേന നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ കാണാറുള്ളത് ആ ആരാധനകൾക്ക് സ്ഥിരതയില്ലാത്ത അവസ്ഥയുണ്ടാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും നല്ല പ്രവർത്ത അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണെന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അദ്വമുഹാ വ ഇൻ ഖല്ല, കുറച്ചാണെങ്കിലും അല്പമാണെങ്കിലും സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നമസ്കാരം ജീവിതത്തിൽ ഒരു മുസ്ലിം നിർബന്ധമായും നിർവഹിക്കേണ്ട ആരാധനാ കർമ്മമാണ് നമസ്കാരം. കൃത്യമായ ഉദ്റില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകനും പഠിപ്പിച്ച ഇളവുകളിലല്ലാതെ നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല. സ്ത്രീകൾക്ക് രണ്ട് സന്ദർഭത്തിൽ മാത്രമാണ് നമസ്കാരം ഒഴിവാക്കാനുള്ള, മാറ്റി നിർത്താനുള്ള സാഹചര്യം ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ. അല്ലാത്ത എല്ലാ സന്ദർഭത്തിലും പുരുഷനും സ്ത്രീയും നിർബന്ധമായും നിർവഹിക്കേണ്ട ആരാധനാ കർമ്മമായിട്ടാണ് നമസ്കാരത്തെ പഠിപ്പിച്ചത്. അത് മുടക്കം വരാതെ നിർവഹിക്കണം. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ അനേകം തവണ നമസ്കാരത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ സന്ദർഭത്തിലെല്ലാം അള്ളാഹു പറഞ്ഞത് അഖിമിസ്സലാത്ത് എന്നാണ്. നമസ്കാരം നിലനിർത്തണം. ലിയുഖീമുസ്സലാത്ത്, അഖിമിസ്സലാത്ത് എന്നാണ്. നിങ്ങൾ നമസ്കരിക്കണമെന്നല്ല, നമസ്കാരം നിലനിർത്തണമെന്നാണ് അള്ളാഹുവിൻ്റെ ആഹ്വാനം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാരണത്തിന്റെ പേരിലും നമ്മുടെ ജീവിതത്തിൽ ഒരു വക്ത് നമസ്കാരം നഷ്ടപ്പെടാൻ പാടില്ല. അത് നഷ്ടപ്പെടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. യാത്രയിലാണെങ്കിൽ പോലും അത് ഉപേക്ഷിക്കാതിരിക്കാൻ അള്ളാഹു നമുക്ക് ഇളവുകൾ നൽകിയിട്ടുണ്ട്. രോഗാവസ്ഥയിലാണെങ്കിൽ ആ നമ്മുടെ അവസ്ഥയെ പരിഗണിച്ച് നമസ്കരിക്കാനുള്ള ഇളവുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഉപേക്ഷിക്കാൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് ആരാധനകൾ ചെയ്യുമ്പോൾ അത് സ്ഥിരതയോടെ ചെയ്യാൻ നമുക്ക് കഴിയണം. മാത്രമല്ല, ജമാഅത്തായിട്ട് നമസ്കാരം നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിലാകണം. ജമാഅത്ത് നമസ്കാരം എന്ന് പറയുന്നത് പലപ്പോഴും പല ആളുകളും ചിന്തിക്കാറുള്ളത് അത് ഇരുപത്തേഴ് ഇരട്ടി പ്രതിഫലം നഷ്ടപ്പെടുക എന്നത് മാത്രമുള്ളൂ. അത് വലിയ കാര്യമാണ്, അത് വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി ബിസബഇൻ വഇശ്രീന ദറജ, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലാണ്. നമ്മൾ ഇന്ന് നിസ്കരിച്ച സുബഹി ജമാഅത്തായി പള്ളിയിൽ വന്ന് നമസ്കരിച്ചിരുന്നുവെങ്കിൽ, അങ്ങനെ നമസ്കരിച്ചവരാണെങ്കിൽ ഇരുപത്തിയേഴ് ഇരട്ടി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് സുബഹി നിസ്കരിച്ച പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുന്നത്. നിസ്സാരമായി ഒരിക്കലും അത്തരം കാര്യങ്ങളെ നമ്മൾ കണ്ടുകൂടാ. നമ്മുടെ ജീവിതത്തിൽ ആരാധനകളെ സ്ഥിരമായി ചെയ്യുന്നവരാകണം, സ്ഥിരതയോടെ നിർവഹിക്കുന്നവരാകണം. നമസ്കാരം അത് ഫറൽ നമസ്കാരത്തിൽ മാത്രം നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. പലപ്പോഴും നിസ്കാരം കഴിഞ്ഞാൽ എണീറ്റ് ഓടുന്ന ആളുകളുണ്ട്, തിരക്കുകൾ ഉണ്ടാകും, വളരെ അത്യാവശ്യങ്ങൾ ഉണ്ടാകും. അത്തരം ആളുകളെ കുറിച്ചല്ല ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മറിച്ച് ഒരു കാരണമില്ലാതെ വെറുതെ നമുക്ക് അങ്ങാടിയിൽ പോയിരിക്കാനും വെറുതെ സംസാരിക്കാനൊക്കെ വെറുതെ പുറത്തേക്ക് ഓടിപ്പോകുന്ന ആളുകളുണ്ട്. ഒരു അഞ്ച് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് നമസ്കാരത്തിന് ശേഷം ദിക്റുകളൊക്കെ ചൊല്ലി ഒന്ന് പ്രാർത്ഥിച്ച് രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ച് പോകാൻ മാത്രമുള്ള തിരക്കുകളൊന്നും നമുക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തിരക്കുകളില്ല ആളുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് പോകാം. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അത്തരം ചെറിയ സാഹചര്യങ്ങൾ റസൂലുള്ളാഹി പഠിപ്പിച്ചു. മൻ സല്ലാ ഫി ഇസ്നതൈ അശറത റക്അത്തൻ തതവ്വുഅൻ ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന. നോക്കൂ നിങ്ങൾ, കൃത്യമായി പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വർഗത്തിലൊരു വീടുണ്ടെന്നാണ്. സ്വർഗത്തിലൊരു വീടുണ്ടെന്നാണ്. അത് ഒരു ദിവസം നിസ്കരിക്കുന്നവരല്ല, സ്ഥിരതയോടുകൂടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്കാരത്തിന്റെ മുമ്പും ശേഷവും ഒരു അഞ്ച് മിനിറ്റൊക്കെ മാറ്റിവെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ആ അഞ്ച് മിനിറ്റ് നാളെ പരലോകത്ത് വലിയ പ്രതിഫലങ്ങളായി, വലിയ പ്രതിഫലങ്ങളായി ലഭിക്കുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കണം. മാത്രമല്ല രാത്രി നമസ്കാരങ്ങൾ ഉണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം സ്വലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രി നമസ്കാരമാണ്, നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന വിശ്വാസികളായി തീരാൻ കഴിയണം. എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ എഴുന്നേറ്റ് വുളുവെടുത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ആരുടെ മുമ്പിലും പ്രകടനപരതയില്ലാതെ, ആരെയും കാണിക്കാനല്ലാതെ റബ്ബിനോട് മാത്രമുള്ള ഒരു രഹസ്യ സംഭാഷണമുണ്ട് ആ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ. അത്തരം സന്ദർഭങ്ങളെ ആരാധനകൾ കൊണ്ട് സമ്പുഷ്ടമാക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് കഴിയണം. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അത്തരം ആരാധനകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ നന്നാക്കാൻ നമുക്ക് കഴിയണം. ഇതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ധാരാളം സൽക്കർമ്മങ്ങളുണ്ട്. നമുക്ക് ജീവിതത്തിൽ സ്ഥിരമായി ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് വിശുദ്ധ ഖുർആൻ പാരായണം.
ചില ആളുകളൊക്കെ റമദാൻ മാസത്തിൽ മാത്രം തുറന്നാക്കുന്ന ആളുകളുണ്ട്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ഓതുന്ന ആളുകളുണ്ട്. അതിനു പകരം അതൊക്കെ നല്ലതാണ്, ശ്രേഷ്ഠമുള്ള കാര്യമാണ്. മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു സമയമുണ്ടാകണം. എല്ലാ ദിവസവും വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന, അത് പഠിക്കാൻ ശ്രമിക്കുന്ന വിശ്വാസികളായി തീരാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണം കഴിക്കാൻ നമുക്ക് കൃത്യമായ സമയമുണ്ട്, കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ നമുക്ക് സമയമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ യാത്രകളും സുഹൃത്തുക്കളുടെ കൂടെയും എല്ലാത്തിനും ഒരു ദിവസവും നമ്മൾ കൃത്യമായ സമയം കണ്ടെത്താറുണ്ട്. ഇതുപോലെ ഒരു ഇരുപത് മിനിറ്റെങ്കിലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു സമയം മാറ്റിവെക്കണം. നമ്മൾ ഒഴിവുള്ള, സ്ഥിരമായി നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നൊരു സമയം ഉണ്ടാവും. പിന്നെ യാത്രയൊക്കെ അല്ല, ജോലിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ യാത്രയൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷമാണെങ്കിൽ അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ്, ആ ഇരുപത് മിനിറ്റ് മാത്രം ഓതണം എന്നല്ല, മറ്റുള്ള സന്ദർഭത്തിൽ നമുക്ക് സമയമുണ്ടെങ്കിൽ ഓതാം. പക്ഷേ ആ ഒരു സമയം നഷ്ടപ്പെടുത്താതെ ഏത് സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് ഓതാൻ കഴിയണം. യാത്രയിലാണെങ്കിൽ നമുക്ക് വിശ്വ നമുക്ക് മൊബൈലുകളിൽ അതിൻ്റെ ആപ്ലിക്കേഷനുകളുണ്ട്, നമുക്ക് പാരായണം ചെയ്യാൻ കഴിയും. വളരെ എളുപ്പമാണ്. സാങ്കേതിക വിദ്യകൾ നമുക്ക് വളരെ അനുകൂലമായ സാഹചര്യത്തിലാണ്. നമ്മുടെ യാത്രകളിലും നമ്മുടെ ജോലി സമയത്തും നമ്മുടെ ഒഴിഞ്ഞ സമയത്തൊക്കെ നമുക്ക് ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന സമയം നമുക്കുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊക്കെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? റസൂലുള്ളാഹി പറഞ്ഞു, മൻ ഖറഅ ഹറഫൻ മിൻ കിതാബില്ലാ, ആരെങ്കിലും അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന്, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്താൽ ഫലഹു ബിഹി ഹസന, അവനൊരു നന്മയുണ്ട് എന്നാണ്. ഒരക്ഷരത്തിന് ഒരു നന്മ അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. അൽ ഹസനതു ബിഅശ്റത്തി അംസാലിഹ, ആ ഒരു നന്മക്ക് പത്ത് പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലിഫ് ലാം മീം എന്ന മൂന്നക്ഷരം പ്രതിഫലേച്ഛയോടെ ആത്മാർത്ഥമായി നമ്മൾ പാരായണം ചെയ്താൽ മൂന്ന് നന്മയും മുപ്പത് പ്രതിഫലവും അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, അത് പഠിക്കാൻ സമയം കണ്ടെത്താൻ നമുക്ക് കഴിയണം. അതിനോ അതുമായി ബന്ധപ്പെടാത്തൊരു ദിവസം, അത് ഓതാത്തൊരു ദിവസം, അത് പാരായണം ചെയ്യാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാൻ പാടില്ല. അങ്ങനെ വിശുദ്ധ ഖുർആനുമായി ആത്മബന്ധമുള്ള, അത് സ്ഥിരമായി അതുമായി ബന്ധം സ്ഥാപിക്കുന്നവരാകാൻ കഴിയണം.
അതുപോലെ തന്നെയാണ് സുന്നത്ത് നോമ്പുകൾ. റമദാൻ മാസത്തിൽ മാത്രല്ല നോമ്പ് നോൽക്കേണ്ടത്, അത് നിർബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മാസത്തിലെയും എല്ലാ അറബി മാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങൾ അയ്യാമുൽ ബീൽ എന്ന് റസൂലുള്ളാഹി വിശേഷിപ്പിച്ച ആ മൂന്ന് ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ കഴിയും. തിങ്കളും വ്യാഴവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പ് പഠിപ്പിച്ചു. അതുപോലെ തന്നെ അറഫ നോമ്പ് നമ്മൾ കഴിഞ്ഞ മാസം നിർവഹിക്കുകയുണ്ടായി. പവിത്രമായ ശ്രേഷ്ഠമായ ഒരു മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. താസു ആശുറ നോമ്പുകൾ ഏറ്റവും ശ്രേഷ്ഠമായ പവിത്രമായ മാസത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനാ കർമ്മമായി ആശുറ താസുആ നോമ്പിനെ റസൂലുള്ളാഹി വിശേഷിപ്പിച്ചു. ഇത്തരം നോമ്പുകളിലൂടെ നമ്മുടെ ജീവിതത്തിൽ തഖ്വ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും. നമസ്കാരവും നോമ്പും അതുപോലെ തന്നെ ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും ദിക്റുകളും എല്ലാം ജീവിതത്തിൽ സ്ഥിരമായി നിർവഹിക്കുന്ന ആളുകളായി തീർന്നാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തഖ്വയുള്ളവരായി തീരാൻ കഴിയും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തഖ്വ കൈവരിക്കാൻ കഴിയും. അങ്ങനെയുള്ള വിശ്വാസികളായി തീരാൻ നമുക്ക് കഴിയണം. മൂന്നാമതായി ഇസ്ലാം പഠിപ്പിച്ച കാര്യം ഇബ്തിആദു അനിൽ മുഹറമാത്ത്, ഹറാമുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ്. എന്താണ് തെറ്റ് എന്താണ് ശരി എന്ന് നിങ്ങൾക്കാർക്കും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഹറാമും ഹലാലും വ്യക്തമാണ്. പക്ഷേ നമ്മുടെ ചില ചില വാക്കുകൾ കൊണ്ട്, നമ്മുടെ ചില സംസാരങ്ങൾ കൊണ്ട് വലിയ തെറ്റുകളെപ്പോലും ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. വലിയ വലിയ തിന്മകൾ പോലും അതൊക്കെ ഇപ്പൊ സാധാരണമാണ് എന്ന വാക്കുകളിലൂടെ ഹലാലാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ വലിയ കുറ്റങ്ങൾ പോലും, തെറ്റായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പോലും അതൊക്കെ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്, അതൊക്കെ സർവ്വസാധാരണമാണ്, അതൊന്നും കുഴപ്പമില്ല എന്ന രൂപത്തിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട് എന്നാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്നൽ മുഅ്മിൻ, നിശ്ചയമായി മുഅ്മിൻ, യറാ ദുനൂബഹു, അവന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് കടന്നു വരുന്നതിന് അവൻ കാണുന്നത്, ഒരു തിന്മയെ അവൻ കാണുന്നത്, കഅന്നഹു ഖാഇദുൻ തഹ്ത അലാ ജബലിൻ, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വീഴാറായ ഒരു പാറക്കല്ലിന്റെ ചുവട്ടിൽ നിൽക്കുന്നവനെ പോലെയാണ് എന്നാണ്. യഖാഫു അൻ യഖഅ അലൈഹി, അവന്റെ തലയിലേക്ക് വീഴാറായ, അവനിലേക്ക് പതിക്കാറായ ഒരു പാറക്കല്ലിന്റെ ചുവട്ടിൽ നിൽക്കുന്നവനെ പോലെയാണ് വിശ്വാസി തെറ്റിനെ കാണുന്നത്. എത്രത്തോളം പേടിയോടെയാണോ ഈ ബിൽഡിംഗ് വീഴും എന്ന ഒരവസ്ഥയിൽ ഇതിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ എത്ര ഭയപ്പാടോടെയാണോ നമ്മൾ നിൽക്കുന്നത്, അതുപോലെ ജീവിതത്തിലെ തെറ്റുകളെ വിശ്വാസി കാണുമെന്നാണ്. അത്ര പേടിയും ഭയവും തെറ്റുകൾ ചെയ്യാൻ വിശ്വാസിക്കുണ്ടാകുമെന്നാണ്. എന്നാൽ തെമ്മാടിയായ മനുഷ്യനെ കുറിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു, ഫഇന്നൽ ഫാജിർ, തമ്മാടിയായ ഒരു മനുഷ്യൻ യറാ ദുനൂബഹു, അവൻ അവന്റെ ജീവിതത്തിൽ ഒരു തിന്മയെ, ഒരു തെറ്റിനെ കാണുന്നത് കദുബാബിൻ മർറ അലാ അൻഫിഹി, മൂക്കത്തൊരീച്ച വന്നിരിക്കുന്നത് പോലെയാണ്. മൂക്കത്തൊരീച്ച വന്നിരുന്നാൽ എത്ര നിസാരതയോടെ അതിനെ തട്ടിക്കളയുമോ അതുപോലെ ജീവിതത്തിലെ തെറ്റുകളെ നിസ്സാരമായി കാണുന്ന ആളുകളാണ് തമ്മാടികളെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സ്വഹാബിയായിരുന്ന അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിന്മകളെ ഗൗരവത്തോടു കൂടി കാണാൻ കഴിയണം. നമ്മുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കണം. കലാലയങ്ങൾ, സ്കൂളുകൾ, ക്യാമ്പസുകളൊക്കെ വലിയ വലിയ തിന്മകളുടെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളും ആൺകുട്ടികളും അതിരുവിട്ട ബന്ധങ്ങളാണ്. എല്ലാം സുഹൃത്ത് ബന്ധമെന്ന പേരിൽ കൂടെയിരിക്കാനും മടിയിലിരിക്കാനും ഭക്ഷണം വാരിക്കൊടുക്കാനുമൊന്നും ഒരു മടിയുമില്ലാത്തൊരു കാലഘട്ടം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, വലാ തഖറബു സിനാ, വ്യഭിചാരത്തെ അടുത്തു പോകരുത് എന്നാണ്. അന്യപുരുഷനുമായുള്ള സംസർഗം എന്ന് പറയുന്നത്, അതിരുവിട്ട സംസർഗം എന്ന് പറയുന്നത് മോശമാണ്, തെറ്റാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതിനെ കൃത്യമായി മനസ്സിലാക്കാനും കാണാനും അത് നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. മക്കളൊക്കെ അത് പറയാം, എന്റെ ഫ്രണ്ട്സാണ്, അവർ ഞങ്ങളുടെ ഫ്രണ്ട്സാണ്, ഞങ്ങളെ ബെസ്റ്റിയാണെന്നാ പറയാം. അത്തരം വാക്കുകളിലൂടെ എന്തുമാവാമെന്ന് മക്കൾക്ക്, പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് അന്യരായ ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ, ഒരാൺ ഒരു പരിധി കഴിഞ്ഞ് നമ്മുടെ അടുപ്പം കാണിക്കുന്നത് ശ്രദ്ധിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. അത് നിസ്സാരമായിട്ടാണ് നമ്മുടെ മക്കൾ കാണുന്നത്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒക്കെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. അവരെ ക്യാമ്പസുകളിൽ നിന്ന് തിരുത്താനുള്ള സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിലില്ല. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സംവിധാനങ്ങളാണുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, മതപരമായ വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നവരെന്ന നിലയിൽ നമ്മുടെ മക്കൾക്ക് അത്തരം മൂല്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയണം. തിന്മകളെ ഗൗരവത്തോടു കൂടി കാണുന്ന ആളുകളായി തീരാൻ കഴിയണം. ഹറാമുകളെ, തെറ്റിനെ തെറ്റായി കാണാനും അത് ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റി നിർത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ തഖ്വ കൈവരിക്കാൻ നമുക്ക് കഴിയും. അടുത്തത് റസൂൽ വിശുദ്ധ ഖുർആൻ ഇസ്ലാം പഠിപ്പിച്ചത് ഹിഫ്ളുൽ ഖൽബി വൽ ലിസാൻ, നമ്മുടെ നാവും നമ്മുടെ ഹൃദയത്തെയും സൂക്ഷിക്കുക എന്നതാണ്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ ചിന്തകൾ ഏറ്റവും നല്ലതാവണം. നാവിനെയും ഹൃദയത്തെയും സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ യൽമനു ലി മാ ബൈന ലിഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അൽമനു ലഹുൽ ജന്ന.
ആരെങ്കിലും തന്റെ താടിയെല്ലുകൾക്കിടയിലുള്ള നാവിനെയും തന്റെ കാലുകൾക്കിടയിലുള്ള ഗുഹ്യാവയവത്തെയും ആരെങ്കിലും സൂക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകുന്നുവെങ്കിൽ അള്ളമനുലഹുൽ ജന്ന, അവന് ഞാൻ സ്വർഗം ഉറപ്പ് നൽകുന്നു എന്നാണ്. അവന് ഞാൻ സ്വർഗം ഉറപ്പ് നൽകുന്നു എന്നാണ്. നമ്മുടെ നാവിനെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. റസൂലുള്ള പറഞ്ഞു, അലാ ഫഇന്ന ഫിൽ ജസദി മുളുഗ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഇറച്ചി കഷ്ണമുണ്ട്. ഫഇൻ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ, അത് ശരിയായാൽ നിങ്ങളുടെ ശരീരം മുഴുവൻ നന്നായി എന്നാണ്. വഇൻ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, അത് മോശമായാൽ, ചീത്തയായാൽ നിങ്ങളുടെ ശരീരം മുഴുവൻ ചീത്തയായി എന്നാണ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞത് അലാ വഹിയൽ ഖൽബ്, അറിയണേ അത് ഹൃദയമാണ്. നല്ല ചിന്തകൾ ഉണ്ടാകണം. മോശമായ ചിന്തകളിൽ നിന്ന്, മോശമായ സംസാരങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയണം. ഒരിക്കൽ പ്രവാചകന്റെ അടുക്കൽ വന്നു സ്വഹാബികൾ ചോദിച്ചു, റസൂല ഇന്ന ഫുലാനത്ത്, നബിയെ ഒരു പെണ്ണുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊരു പെണ്ണുണ്ട്, തസൂമുല്ലൈൽ തഖൂമുല്ലൈൽ, രാത്രി നമസ്കരിക്കുന്ന പെണ്ണാണ്, വതസൂമുൻ നഹാർ, പകലൊക്കെ നോമ്പെടുക്കുന്ന പെണ്ണാണ്, വതതസദ്ദഖു, ദാനം ചെയ്യുന്ന, തന്റെ സമ്പത്തിൽ നിന്ന് ആളുകൾക്ക് ദാനം ചെയ്യുന്ന സ്ത്രീയാണ്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന പെണ്ണാണ്. പക്ഷേ വതുഉദി ജിറാനഹ ബിലിസാനിഹ, ആ സ്ത്രീക്കൊരു പ്രശ്നമുണ്ട്. അവൾ തന്റെ നാവ് കൊണ്ട് തന്റെ അയൽവാസികളെ, തന്റെ അയൽവാസിയെ വേദനിപ്പിക്കാറുണ്ട്, ഉപദ്രവിക്കാറുണ്ട്. അവൾ നിസ്കരിക്കലുണ്ടല്ലോ, നോമ്പെടുക്കലുണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ല എന്നല്ല റസൂലുള്ള പറഞ്ഞത്. ലാ ഖൈറ ഫിഹാ, ലാ ഖൈറ ഫിഹാ, ആ സ്ത്രീയിൽ ഒരു നന്മയുമില്ല എന്നാണ്. ഹിയ മിൻ അഹ്ലിന്നാർ, അവൾ നരകത്തിലാണ് എന്ന്. നമസ്കാരം കൊണ്ടോ ദാനങ്ങൾ കൊണ്ടോ മാത്രം നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മറിച്ച് നമ്മുടെ ജീവിത വിശുദ്ധി കൈവരിക്കാൻ കഴിയണം. നമ്മുടെ നാവിനെയും ഹൃദയത്തെയും നന്നാക്കാൻ നമുക്ക് കഴിയണം. അത് ഹലാലായ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുന്നവരാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, വഫുലാനത്തുൻ, വേറൊരു പെണ്ണ് നബിയെ, തുസല്ലിയൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾ നിർവഹിക്കും, വതതസദ്ദഖു, കഴിയുന്ന വിധത്തിലൊക്കെ അല്ലാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കും, വലാ തുഅ്ദി അഹദ, ആ പെണ്ണിന്റെ ഏറ്റവും നല്ല സ്വഭാവം ഒരാളെയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കാറില്ല നബിയെ. ഹിയ മിൻ അഹ്ലിൽ ജന്ന, അവൾ സ്വർഗത്തിലാണ് എന്ന്. നമ്മുടെ നാവ് നമ്മുടെ സ്വർഗ നരകങ്ങളെ തീരുമാനിക്കുന്നതാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. ആ രൂപത്തിൽ തഖ്വ നേടാനുള്ള ഈ മാർഗങ്ങളെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹുവിന്റെ സ്വർഗം ഒരുക്കി വെക്കപ്പെട്ടത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, തഖ്വയുള്ളവർക്ക് വേണ്ടിയാണ്, സൂക്ഷ്മതയുള്ളവർക്ക് വേണ്ടിയാണ്. ആ സൂക്ഷ്മതയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.